കുപ്രസിദ്ധ ഗുണ്ട അനസ് പെരുമ്പാവൂരിൻ്റെ കൂട്ടാളികളുടെ വീട്ടിലും ബന്ധുവീട്ടിലും സംസ്ഥാന വ്യാപക റെയ്ഡ്. റെയ്ഡിൽ അനസിന്റെ കൂട്ടാളിയും നിരവധി കേസുകളിലെ പ്രതിയുമായ താടി റിയാസ് എന്ന റിയാസ് പിടിയിൽ. തുടർന്ന് നടത്തിയ പരിശോധനയിൽ നിരവധി തോക്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെടുത്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരവിരുദ്ധ സ്ക്വാഡും വിവിധ ജില്ലാ പോലീസ് സേനകളും സംയുക്തമായാണ് ഇന്ന് പുലർച്ചെ റെയ്ഡ് നടത്തിയത്. റിയാസിന്റെ വീട്ടിൽ നിന്നും രണ്ട് തോക്കുകളും രണ്ട് പിസ്റ്റലുകളും പിടികൂടി. ഈ തോക്കുകളിൽ നിറയ്ക്കാവുന്ന ഇരുപത്തഞ്ച് തിരകളും രണ്ട് മൂർച്ചയേറിയ കത്തികളും എട്ടു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൊലപാതക കേസ് ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതിയാണ് റിയാസ്. അനസ് പെരുമ്പാവൂരിന്റെ കൂട്ടാളിയും കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവയ്പ് കേസിലെ പ്രതിയുമായ എളമക്കര അൽത്താഫിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ റിവോൾവർ സൂക്ഷിക്കുന്നതിനുള്ള ഉറയും കൈവിലങ്ങുകളും എയർ പിസ്റ്റലിൽ ഉപയോഗിക്കാവുന്ന ഒരു ബോക്സ് പെല്ലറുകളും കണ്ടെത്തിയിട്ടുണ്ട്. പെരുമ്പാവൂർ അനസുമായി ബന്ധമുള്ള ഒരാൾ താമസിച്ചിരുന്ന തമിഴ്നാട്ടിലെ ആനമലയിലുള്ള വീട്ടിലും ഇപ്പോൾ താമസിക്കുന്ന ഗുരുവായൂരിലെ ഫ്ളാറ്റിലും പോലീസ് നടത്തിയ റെയ്ഡിൽ ഒരു വടിവാൾ കണ്ടെടുത്തു. അനസിന്റെ മറ്റൊരു കൂട്ടാളിയായ മഞ്ചേരി സ്വദേശി നിസാറിന്റെ കൈവശം അനധികൃതമായി തോക്കുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിലും സുഹൃത്തുക്കളുടെ വീട്ടിലും പരിശോധന നടത്തി. വയനാട്ടിലെ കൽപ്പറ്റയിൽ അനസും കൂട്ടാളിയും താമസിച്ചിരുന്ന റിസോർട്ടിലും അനസിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഷാജി പാപ്പന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. റെയ്ഡ് വിവരം പുറത്തായതോടെ ഒളിവിൽ പോയ മറ്റു സംഘാംഗങ്ങൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ആയുധ നിയമപ്രകാരം അറസ്റ്റിലായ താടി റിയാസിനെ ആലുവ കോടതിയിൽ ഹാജരാക്കും.